നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. 1967 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടും കോൺഗ്രസിൽ നടന്ന അധികാര തർക്കമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വശത്ത് സിൻഡിക്കേറ്റ്, മറുവശത്ത് ഇന്ദിരാഗാന്ധി. സിൻഡിക്കേറ്റിൻ്റെ ലൈനപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു. Atulya Ghosh, Kamaraj, SK Patil, Nijalingappa, Sanjeev Reddy, ഇവരാണ് അതിൻ്റെ മുൻനിര സിൻഡിക്കേറ്റിൻ്റെ നായകന്മാർ. വേറെയും ഒരുപാട് പേരുണ്ട്. അപ്പുറത്ത് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ ചെറുപ്പം തീരെ കുറഞ്ഞ, എന്നുവെച്ചാൽ രാഷ്ട്രീയത്തിലെ അധികായൻ എന്നൊന്നും ആയിട്ടില്ല, ആ രീതിയിലുള്ള അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇന്ദിരാഗാന്ധി